നമസ്കാരം, ഞാൻ advgayathrivsudhakaran. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു വിവാഹബന്ധം നിലനിൽക്കുമ്പോൾ, അതായത് എക്സെപ്റ്റ് മുസ്ലിം കമ്മ്യൂണിറ്റി, ബാക്കി എല്ലാ മതവിഭാഗക്കാർക്കും ഒരു വിവാഹബന്ധം നിലനിൽക്കുമ്പോൾ മറ്റൊരു വിവാഹം കഴിക്കുന്നത് അത് തെറ്റാണെന്നും അത് നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ പലർക്കുമുള്ളൊരു ഡൗട്ട്, ഇതൊരു കുറ്റമാണോ, ശിക്ഷ കിട്ടുന്ന ഒരു കുറ്റമാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. യെസ്, ബൈഗമി എന്ന് പറയുന്നത് ശിക്ഷ കിട്ടുന്ന ഒരു കുറ്റമാണ്, ഇത് ഒഫൻസ്. ബൈഗമി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിവാഹബന്ധം നിലനിൽക്കുമ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് വേറൊരു, രണ്ടുപേർക്കും ഈക്വലാണ്, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് വേറൊരു വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയാണ്, വേറൊരു വിവാഹം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് നിലനിൽക്കുന്നതല്ലെന്ന് മാത്രമല്ല, അവർക്കെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കാൻ തക്കതായിട്ടുള്ള ഒരു കുറ്റമാണ് അവർ ചെയ്യുന്നത്. ഇനി ആദ്യ വിവാഹബന്ധം രണ്ടാം വിവാഹബന്ധത്തിൽ നിന്ന് മറച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പത്ത് വർഷം വരെ ഫൈനോടുകൂടി ഇംപ്രസൺമെന്റ് കിട്ടാനുള്ള ഒരു ശിക്ഷയായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇനി ആദ്യത്തെ വിവാഹബന്ധം നിയമപരമായി നിലനിൽക്കുന്ന ഒന്നല്ല, വോയിഡ് ആണെന്നുണ്ടെങ്കിൽ രണ്ടാമതൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് നിയമപരമായിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇനി ആദ്യത്തെ വിവാഹബന്ധത്തിലുള്ള ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് കഴിഞ്ഞ ഏഴ് വർഷമായി യാതൊരു ബന്ധവുമില്ല, അവരെവിടാണെന്നോ എങ്ങനെയാണെന്നോ അവർക്ക് അവരെപ്പറ്റി യാതൊരു അറിവുമില്ല, ബന്ധമില്ലെന്ന് മാത്രമല്ല അവർക്ക് അവരെപ്പറ്റി യാതൊരു അറിവുമില്ല, അൺഹേർഡ് ആണെന്നുണ്ടെങ്കിൽ ഏഴ് വർഷത്തിന് ശേഷം അവർക്ക് നിയമപരമായിട്ട് വേറൊരു വിവാഹം കഴിക്കാവുന്നതാണ്. സോ ബൈഗമി എന്ന് പറയുന്നത് നിയമപരമായിട്ട് വാലിഡ് അല്ലെന്ന് മാത്രമല്ല, അതൊരു ശിക്ഷ കിട്ടുന്ന, തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യം കൂടെയാണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.